എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വേണ്ട ഞങ്ങൾ രാത്രി ഭക്ഷണമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. കണ്ടോ, എൻ്റെ ഗായത്രി കുഞ്ഞിൻ്റെ ഫുഡ് കണ്ടോ? എൻ്റെ ഗായത്രി കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ള കേക്ക് പാപ്പം. എന്താ ചോദിച്ചാലും പറയും കേക്ക് പാപ്പം വേണമെന്ന് പറയും. കേക്ക് പാപ്പം. അങ്ങനെ എൻ്റെ ഗായത്രി കുഞ്ഞ് അത് തനിയെ കോരി കോരി തിന്നുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് പിന്നെ ഉണ്ട് ചെറിയ രീതിയിലുള്ള നൂഡിൽസ്, ചിക്കൻ നൂഡിൽസും
നോക്കണ്ട, എന്താ പറ?
അൽഫാമോ ആ ഷവായി.
ഷവായി.
ഇതാണ് ഞങ്ങളുടെ. പിന്നെ ഞങ്ങൾ തിന്നട്ടെ. തിന്നപ്പോൾ നിങ്ങളെയൊക്കെ എന്നും പണ്ട് കാണിക്കുന്ന പോലെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വരുത്തേ കേട്ടോ. എന്നാ എൻ്റെ ഗായത്രി കുഞ്ഞാ കേക്ക് കഷ്ണം കാണിച്ചു കണ്ടോ? നക്കി തുടച്ചെടുക്കുക. എനിക്ക് ആരുടെ സഹായം വേണ്ട തിന്നാനെന്നും പറഞ്ഞുകൊണ്ട് തിന്നുക. അന്നേരം ശരി, ഞങ്ങൾ കഴിക്കട്ടെ. സൂപ്പർ സാധനം കേട്ടോ. തിന്ന് നോക്കി തിന്ന് നോക്കി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ സൂപ്പർ സാധനം. ഇവിടെ വേണ്ട. ആരോഗ്യം കണ്ട് ചോദിക്കരുത് ഇത്രയൊക്കെ തിന്നുന്നതാണ്.
ഒരു കേക്കിന്റെ അവസ്ഥ നോക്കിയേ. ഗായ്, സൂപ്പറാന്നോ?
ഗായ്, കേക്ക് കൊള്ളാവോ? സൂപ്പറാണോ?
പറ, സൂപ്പറാന്ന് പറ.
സൂപ്പറാന്ന് പറഞ്ഞേ.
ഇങ്ങോട്ട് നോക്കിയേ.
സൂപ്പറാന്ന് പറഞ്ഞേ.
ഗായ് കുഞ്ഞെ.
സൂപ്പറാന്ന് പറ.
ഡാ, ഇങ്ങോട്ട് നോക്കടാ. ഇങ്ങോട്ട് നോക്കിയേ, ആ മുഖം ഒന്ന് കാണിച്ചേ.
ഇങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞേ.
സൂപ്പറാന്ന് പറ.
സൂപ്പറാന്ന് പറ. സൂപ്പർ. ആ, അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ബൈ പറ ഗായ്. ഉമ്മോട്.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
അയ്യോ.